നിങ്ങൾ മനസ്സിലാക്കണം, ഇത് കേട്ടിട്ട് ചില ആളുകൾ കന്തൂറയിട്ട് ഇങ്ങനെ പോവാ. ഇത് എവിടെ നീ കിട്ടണ ഈ കന്തൂറ? നിങ്ങൾ മനസ്സിലാ, പെട്ടെന്നൊരു കന്തൂറക്കത്തോണ്ട് കയറുക, എന്നൊരു തൊപ്പിയൊക്കെ ഇട, പിന്നെ മനുഷ്യന്മാരെ കണ്ടാ മിണ്ടൂല്ല. ഇവനിപ്പോ മോളിൽ ഇറങ്ങി വന്ന സാധന, സലാം പറഞ്ഞ മടക്കൂല, ഇവനിങ്ങനെ ബലം പിടിച്ചിങ്ങനെ നടക്കുക, എന്നിട്ടോ പെട്ടെന്ന് ഇങ്ങോട്ട് അപ്രത്യക്ഷമാവുക. എന്ത് മായാവിയോ ചങ്ങായി പറഞ്ഞിട്ട് പോ ചങ്ങായി. ലോകത്തെവിടെ ആർക്കും പോവാ. ഇപ്പൊ സന്തോഷ് ജോർജോ, നമ്മുടെ സഞ്ചാരത്തിന്റെ ആളാരാ? സന്തോഷ് ജോർജ്. ലോകം മുഴുവൻ സഞ്ചരിക്കണില്ലേ? ആർക്കെങ്കിലും വല്ല പ്രശ്നമുണ്ടോ? ഇല്ലല്ലോ. ഈ ജാതി കന്തൂറിട്ട മനുഷ്യന്മാർ എവിടെങ്കിലും പോണെങ്കിൽ മനുഷ്യന്മാരോട് പറഞ്ഞിട്ട് പോ. നിനക്ക് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടി. ഇവിടെ മനുഷ്യന്മാർ സ്വസ്ഥമായിട്ട് ജീവിച്ചോട്ടെ, ഏതെങ്കിലും കാട്ടിക്കയറിയിരിക്കും. ഈ ചങ്ങായി ഒറ്റ മുങ്ങല. എന്നിട്ട് പിറ്റേന്ന് മറ്റവനെ കാണില്ല. അവനോട് പോയി അവന്റെ ആ അമോശൻ കേസ് കൊടുത്തു. എന്താ കേസ്? ആളെ കാണാനില്ല. അപ്പൊ ഇതാ മുത്തശ്ശി പത്രം മനോരമ നീട്ടി വലിച്ചെഴുതാണ് I S. ഇത് വായിച്ചിട്ട് മൂപ്പര് അവിടുത്തെ ചിരിക്കുക. ഇവൻ ഏതോ പൊന്തക്കാട്ടിൽ അവൻ ചിരിക്കുകയാണ്, ഞാനിപ്പോ വലിയ I S ആണ്. എന്ത് ദുരിതാണിത്. ഇച്ചങ്ങായി എവിടെങ്കിലും പോയിരിക്കാണ്. അപ്പൊ ഈ കന്തൂറയിട്ട് മുങ്ങണ മനുഷ്യന്മാരോട് പറയണ പറഞ്ഞിട്ട് പോകും, നിങ്ങൾ പോയിക്കോ, ഏത് തുരുത്തിലും പോയിക്കോ, നിങ്ങൾ ഈ നാട്ടിൽ തന്നെ ആവശ്യമില്ല, മനുഷ്യന്മാർക്ക് തന്നെ ആവശ്യമില്ലാത്തൊരു വർഗ്ഗങ്ങൾ. കാര്യം നിങ്ങൾക്ക് ഈ ലോകമായിട്ടൊരു ബന്ധമില്ല, നിങ്ങൾ ഈ ലോകത്തെക്കുറിച്ച് ആലോചിക്കണില്ല. പറഞ്ഞിട്ട് പോ. ഒന്നിനെ വീട്ടിൽ വിളിച്ച് പറ, ഉമ്മയോട് പറ, ഞാൻ എന്റെ അടുത്ത് പോവാട്ടോ, ഒരാഴ്ച കഴിഞ്ഞാൽ വരൂ. ഇത് പറഞ്ഞിട്ടല്ല, ഒറ്റ മുങ്ങലാണ്. അത് ചെറിയ മക്കളെ അടക്കം വിളിച്ചിട്ട് ഇങ്ങനെ യാത്ര പോകണം. എങ്ങോട്ടാ? ഹിജറ പോകണം. എങ്ങോട്ടാ ഈ ഹിജറ പോയത്? അത് പറയൂല. ചെറിയ കുഞ്ഞുങ്ങൾ പറയണ പോലെ, ആ ഞാനിപ്പോ പറയൂല. എന്തിനാണ് ഈ പ്രയാസം ഉണ്ടാക്കുന്നത്? നിങ്ങൾ ലോകം മുഴുവൻ സഞ്ചരിച്ചോ? നിങ്ങൾക്ക് പാസ്പോർട്ട് ഉപയോഗിക്കാം, ഇന്ത്യയുടെ പാസ്പോർട്ട് അത് ഉപയോഗിച്ചിട്ടാണല്ലോ പോണേ അല്ലേ? അതുപയോഗിക്കാം. ഇന്ത്യയുടെ റേഷൻ കാർഡ് ഉപയോഗിക്കാം, ആധാർ ഉപയോഗിക്കാം. മാന്യമായിട്ട് മനുഷ്യന്മാരോട് പറഞ്ഞ് വിസയടിച്ച് ഗവൺമെന്റിനെ ബോധ്യപ്പെടുത്തി ഞാൻ ഇന്നിടം വരെ പോകട്ടോ, റിട്ടേൺ ടിക്കറ്റ് അടക്കമുണ്ട്, ഞാൻ ഇന്ന ദിവസം മടങ്ങി വരും. അത് എയർപോർട്ടിൽ ബോധ്യപ്പെടുത്തിയിട്ട് ഇങ്ങനെ കയറിക്കോ. ലോകം മുഴുവൻ പോകാം, ഒരു പ്രശ്നമില്ല. വിസ ഉണ്ടെങ്കിൽ ഏത് രാജ്യത്തേക്കും പോകാം. കമ്പിവേലി ചാടാൻ നടക്കണ്ട, ഒളിച്ചു കടക്കാൻ നടക്കണ്ട. എന്നിട്ട് ഇച്ചങ്ങാതിമാരിങ്ങനെ പോവുക. ബാക്കിയുള്ള മുസ്ലിം ഉമ്മത്ത് ഇവിടെ സുതാര്യമായി പ്രവർത്തിക്കുന്ന പള്ളിയുണ്ട്, അവർക്ക് മറ്റേവനും ഒന്നും പേടിക്കാറില്ല. കാര്യം എന്ന് വെച്ചാല് മേപ്പുര ഇല്ലാത്തൊരു തീപ്പുരയെ പേടിക്കണോ എന്ന് പണ്ടാരും ചോദിച്ചില്ലേ? ഒരു മേപ്പുര തന്നെ ഇല്ല, പിന്നെ തീപ്പുരയെ പേടിക്കണോ? സംഘടന തന്നെ വേണ്ടെന്ന് ആദ്യം പറഞ്ഞു. ഇതൊന്നും വേണ്ട, ഇതൊന്നും വേണ്ട, ഇതൊക്കെ പൊളിച്ചു കളയണം, എല്ലാം പൊളിച്ചു. പിന്നെ മൂപ്പരൊക്കെ മേപ്പുരൊന്നുമില്ല, മുന്നോട്ട് കത്തിക്കന്നെ. പക്ഷെ ഇതല്ല അവിടെ മറ്റു സംഘടനകൾ എന്ന് പറഞ്ഞാൽ ഏത് സംഘടനയും, ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം ഉമ്മത്തിനോട് പറയുന്നത് വെച്ചാൽ, നിങ്ങൾ ഏത് സംഘടന ഉണ്ടാക്കിയാലും നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക.
അത് എന്ത് പാർട്ടി, ഏത് ഈർക്കിലി പാർട്ടി ആയിക്കോട്ടെ, മാന്യമായിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ പറയാ ഞങ്ങൾ ഇതാ ഇതാ പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്ക് പരിശോധിക്കാം, ആർക്കും പരിശോധിക്കാം. അങ്ങനെ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുക. രജിസ്റ്റർ ചെയ്യുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ സുതാര്യതയ്ക്ക് വേണ്ടിയാണ്. ഞങ്ങൾ ഇവിടെ ഉണ്ട്, നമ്മുടെ നിയമപാലകരെ നിയമകൂടത്തേക്ക് ബോധ്യപ്പെടുത്താനാണ്. അങ്ങനെ രജിസ്റ്റർ ചെയ്തിട്ട് പ്രവർത്തിച്ചോ, അന്തസ്സായി പ്രവർത്തിക്കാം, ഒരു ഒളിച്ചു കളിയും വേണ്ട. ഇതൊന്നും ചെയ്യില്ല. ഏതെങ്കിലും ഒരു കിതാബ് ഒരു ആലിമും കൂടിയിട്ട് ഇങ്ങനെ പണ്ട് ഈ പൂച്ച പെറ്റാൽ കുഞ്ഞുങ്ങളെ കൊണ്ട് നടക്കണ പോലെ ഈ ആലിം ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് ഇങ്ങനെ നടപ്പാ. ഈ ആലിം പോണെടുത്തൊക്കെ ഈ കുഞ്ഞുങ്ങളിങ്ങനെ പോകും. ഇതെന്തൊരു സിസ്റ്റാ.